ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്, മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ തേണ്ട രാവിലെ നമ്മുടെ ചോറ്, തലേ ദിവസത്തെ ചോറില്ലേ കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് ഇറങ്ങി നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുകയാണ് കേട്ടോ. കൂട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കി വിടുന്നേ ഇല്ല. ഇതിനകത്തൊരു പൂവൻകോഴി കിടപ്പുണ്ട് കേട്ടോ, തല വെളിയിലോട്ടിട്ട് നിൽക്കുന്ന കണ്ടോ. അതിനെ മാത്രം കുറച്ച് കഴിയുമ്പോൾ ഇറക്കും. അപ്പം രാവിലെ തന്നെ ഞാൻ ആ പഴഞ്ചോറൊക്കെ ഒന്ന് ഇപ്പം ചൂടാക്കുന്നില്ല കേട്ടോ, ഇപ്പം ചൂടല്ലേ. തണുപ്പ് സമയത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു ബീന ചൂടാക്കിയേ കൊടുക്കാമെന്ന്. അപ്പം അങ്ങനെയൊക്കെ അന്നേരം കൊടുത്തായിരുന്നു. ഇപ്പം നമ്മൾ ചൂടാക്കിയൊന്നുമല്ല കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിന് ചോറൊക്കെ കൊണ്ടിട്ട് കൊടുത്തു, വെള്ളമൊക്കെ ഒഴിച്ചു. എന്നിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അകത്ത് കയറി. അന്നേരം ഞാൻ രാവിലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിനകത്ത് ഈ ഏത്തയ്ക്ക വെച്ച് നമ്മൾ ഉണ്ടാക്കത്തില്ലേ ചിരട്ടപ്പുട്ട്, അതാകുമ്പം പിന്നെ കറിയൊന്നും വേണ്ട, നമുക്കതിനകത്തേക്ക് ഏത്തയ്ക്ക ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചക്ക ഉണ്ടാക്കത്തില്ലേ, ചക്ക പുട്ടുണ്ടാക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ഏത്തയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഉപ്പേരിക്ക് അരിയുന്ന പോലെ അരിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ തേങ്ങായുമായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതങ്ങ് ഊറ്റിയിട്ടു. പിന്നെ ഇന്ന് കറി മക്കൾക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പുട്ട് ആദ്യത്തെയൊക്കെ ആയി രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പുറത്തോട്ടൊക്കെ പോയത് കേട്ടോ. അന്നേരം ഇതിനകത്തൊരു ചെറിയ ചിരട്ട പുട്ടിൻ്റെ സംഭവമാണ് നമ്മുടെ ഇരിക്കുന്നത്. ശരിക്കുമൊക്കെ കഴിക്കുന്നവർക്ക് ഇതിനകത്ത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കണം. എനിക്ക് ഇത് മതി കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകത്ത് ഒരു ചില്ലി പുട്ട് മതി. അപ്പം പിന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ പിന്നെ രാവിലത്തെ കാര്യം ഓക്കെ ആയില്ലേ. അപ്പം പിന്നെ തേണ്ട നമ്മുടെ ചോറൊക്കെ തേണ്ട വേകാറായിട്ടുണ്ട്. തലേ ദിവസത്തെ ചോറ് ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ എന്താണ് കോളിഫ്ലവർ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഫ്രൈ ആക്കണം. പിന്നെ ഒരു മുട്ടയോടെ പൊരിച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ചോറ് കൊടുത്തു വിടാം. പുട്ടിന് പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് ഞാൻ എൻ്റെ ഫോൺ ഇങ്ങനെ നമ്മുടെ ഈ ഷെൽഫിൽ ചാരി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് അവിടോട്ട് കുറച്ച് പേപ്പർ വിരിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പൊങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഈ നിൽക്കുന്നത് കാണാൻ നിൽക്കുന്നത് കാണാം, ഈ പാത്രം കഴുകുന്നതും എടുക്കുന്നതും ഒന്നും കാണാൻ പറ്റാത്ത കേട്ടോ. എന്നിട്ട് ഞാൻ ആ പാത്രങ്ങളും ഒക്കെ കഴുകിയിട്ട് പിന്നെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഈ ഇത് വെയിൽ കണ്ട് നിങ്ങൾ ഒരുപാട് സമയമായെന്നൊന്നും കരുതണ്ട, ഏഴര ആയതേ ഉള്ളൂ കേട്ടോ. ഇവിടോട്ട് മുറ്റത്തോട്ട് നല്ല വെയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഓണവെയിലാണ്.
അന്നേരം ഞാൻ ഇനി മിറ്റം അടിച്ചിട്ട് പോയി ബാക്കി നമുക്ക് ആ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ ഒരു മുട്ടയൂടെ വറുത്താൽ മതി കേട്ടോ. ചോറ് ഞാൻ പറഞ്ഞില്ലേ വെന്ത് കിടക്കുകയാണ്. രാവിലെ ഞാനിട്ട അരിയാണ്. പിന്നെ നമുക്ക് തലേദിവസത്തെ ചോറ് ഊറ്റിയിട്ടിട്ടുണ്ട്. അപ്പം ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക. ഇത് നല്ല ഒരു ജോലിയാണ് നമുക്ക് രാവിലെ കേട്ടോ. അന്നേരം ഇന്നലെ ഞാൻ തൂത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഇലകൾ കൂടി കിടക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡ് പിന്നെ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ തൂക്കത്തുള്ളൂ. ഈ സൈഡ് ഞാൻ രാവിലെ തന്നെ അങ്ങ് തൂത്തിടും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് എന്താ ഒരു സമാധാനമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ കോഴിക്കൂടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കോഴികളെ ഇറക്കി വിടുന്ന സമയത്ത് അത് ചെകഞ്ഞിടുന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ അവിടോട്ട് കൂട്ടിയിട്ട് ഈ തെങ്ങിൻ്റെ അപ്പുറത്തോട്ടങ്ങ് തീയിടും. അങ്ങനെ തന്നെ ഈ സൈഡൊക്കെ തൂത്തു. നല്ല വെയിലുണ്ട് കേട്ടോ. അന്നേരം എനിക്ക് കുറച്ച് തുണിയൊക്കെ അലക്കിയിടാനുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ട് രാവിലെ വെപ്രാളം പിടിച്ച് എല്ലാ ജോലികളും തീർത്ത് കഴിഞ്ഞാലേ എനിക്ക് സമാധാനത്തോടെ ഒന്ന് പോയിട്ട് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ വീണ്ടും അവിടം തൂത്തു കൂട്ടിയൊക്കെ ഇട്ടിട്ട് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ ചോറൊക്കെ ഏതാണ്ട് വേകാറായി കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ആ എന്താണ് കോളിഫ്ലവർ ഒന്ന് വറുത്ത് എടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഒരു മുട്ടയൂടെ വറക്കണം കേട്ടോ. അന്നേരം നമ്മുടെ രാവിലത്തെ ചോറ് കൊടുത്തു വിടാൻ മക്കൾക്ക് ഉള്ളതൊക്കെ റെഡിയാവും. പിന്നെ ഇനി വന്നിട്ട് പിന്നെ മീൻ വല്ലതും മേടിച്ച് കറി വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അന്നേരം ഇങ്ങനെ നാട്ടിൻ പുറത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരെനിക്കുണ്ട് കേട്ടോ. നമ്മുടെ ഐഷക്കുട്ടിയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ തിരക്കി വരുന്ന കൂട്ടുകാരാണ് കേട്ടോ. അന്നേരം ചേച്ചി കഴിയുന്നത് പോലെ വീഡിയോസ് ഇടണേന്ന് പറഞ്ഞൊക്കെ നമുക്ക് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ വീഡിയോസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മടിയാന്ന് പറഞ്ഞാലും നമുക്കൊരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. പത്ത് ദിവസമൊക്കെ വീഡിയോ ഇടാതിരുന്ന് ഇട്ടപ്പോഴത്തേനും നമ്മുടെ വ്യൂസൊക്കെ ഉള്ളതിനെ, ഒന്നാമത് വ്യൂസ് കുറവാണ്, അതിൻ്റെ കൂടെ ഉള്ളതിനെക്കാട്ടി തീരെ താണു പോയി. അപ്പം നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്നത് ഗ്യാപ്പ് വരുമ്പോഴത്തേന് അത് നമ്മുടെ വ്യൂസിനെ ബാധിക്കും കേട്ടോ. അത് ശരിക്കും എനിക്ക് അനുഭവം ഉള്ളതാണ്. അന്നേരം ഞാൻ എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് നേരത്തെ കേട്ടോ. ഇത് നമ്മുടെ ഈ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ശരിക്കും ഈ വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നതൊക്കെ എനിക്ക് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ചിലപ്പം ഫോൺ അങ്ങ് ഓഫായിപ്പോവും. അന്നേരം നമ്മുടെ ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫോൺ ശരിയാക്കിയോ എന്ന്. ഫോൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിയാക്കിയില്ല, ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിന് കുഴപ്പമില്ല, ഇങ്ങനെ നിൽക്കുന്നു. അന്നേരം നമ്മുടെ കോളിഫ്ലവറിന് വേണ്ട എന്താണ് മസാലകളൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിനകത്തൊക്കെ മുളക് പൊടി, പിന്നെന്താണ് മല്ലി മല്ലിപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കുറച്ച് കോൺഫ്ലവർ കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് തിരുമ്മി വെക്കും കേട്ടോ. എന്നിട്ട് വറുത്ത് എടുത്താൽ സൂപ്പറാണ്. അപ്പൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോളിഫ്ലവർ ഫ്രൈ. ഇത് വേണമെങ്കിൽ നമുക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്ന ടൈപ്പ് ഫ്രൈ ആണ് കേട്ടോ. അന്നേരം അങ്ങനെ തന്നെ അതൊക്കെ ഒന്ന് ഞാൻ മസാല പുരട്ടി വെച്ചു. പിന്നെ നമ്മൾ ചായ രാവിലെ ഒരു കട്ടൻ കാപ്പി ഇട്ടിട്ടാണ് ഞാൻ തുടങ്ങിയത് ജോലിയൊക്കെ കേട്ടോ. അന്നേരം നമുക്കിനി ചായ ഇടണം. ചായ കുടി ഇപ്പം ഒത്തിരി കുറച്ച് കേട്ടോ. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വഴക്ക് പറഞ്ഞു, പിന്നെ ഒരുപാട് ചായ കുടിക്കരുതെന്നും പറഞ്ഞു. അന്നേരം ഒത്തിരി കുറഞ്ഞിട്ടുണ്ട് ഇപ്പം കേട്ടോ. പക്ഷേ ചായ കുടിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പം തന്നെ ഈ സമയത്ത് ഞാൻ കുറച്ച് ജീരകവെള്ളമൊക്കെ തിളപ്പിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഫോണിങ്ങനെ നമ്മൾ സ്റ്റാൻഡേൽ സ്റ്റാൻഡിലല്ല വെച്ചിരിക്കുന്നത്, ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് എടുത്ത് കാണാത്ത കേട്ടോ. ഇനിയിപ്പം നമ്മളത് എടുത്ത് കൈ കൈ പിടിച്ച് ഫോണെടുത്ത് കാണിച്ചാലേ കാണത്തുള്ളൂ. അന്നേരം രാവിലെ ഈ സ്റ്റാൻഡ് എടുത്ത് വെക്കാൻ എനിക്ക് ട്രൈപ്പോഡ് എടുത്ത് വെക്കാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചാരി വെച്ച് വീഡിയോ എടുത്തത് കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. അന്നേരം ഈ സമയത്ത് ഞാൻ തന്നെ പാല് ഒഴിച്ച് വെച്ചു. എല്ലാം ധൃതി വെച്ചാണ്, എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ ഒരു വെപ്രാളമാണല്ലേ, മക്കൾ പോകുന്നിടം വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് കാലിലാണ് നമ്മൾ നിൽക്കുന്നത്. അവർ പോയി കഴിയുമ്പോഴാണ് നമ്മളൊന്ന് ശ്വാസം വിടുന്നത് അല്ലേ. അങ്ങനെയാണ് എല്ലാ വീട്ടമ്മമാരും. അപ്പം രാവിലത്തെ ജോലികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ട് അതൊക്കെ ഇങ്ങനെ മസാല പുരട്ടി വെച്ചായിരുന്നല്ലോ, അത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു. അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതിന് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. എന്നിട്ട് ശരിക്കും ഈ കോളിഫ്ലവർ നല്ലവണ്ണം കഴുകി അതൊന്ന് വേകണം കേട്ടോ. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മളതിനകത്തിങ്ങനെ പുഴുവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പറഞ്ഞത് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ശരിക്കൊന്ന് വേവിച്ചിട്ടാണ് നല്ലവണ്ണം കഴുകിയൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയിട്ടാണ് ഇത് വേവിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ വേണ്ട ഇത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. ഇനി ഒരു മുട്ടയൂടെ പൊരിക്കണം. പിന്നെന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അന്നേരം നമ്മുടെ അത്തമാണിന്നില്ലേ. അന്നേരം എന്തൊക്കെയാണ് എല്ലാവരുടെയും ഓണമൊക്കെ എവിടെ വരെയായി എന്നൊക്കെ പറയണം കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ അത്തപ്പൂക്കളമൊക്കെ ഇട്ടോ? എനിക്കിവിടെ വലിയ ഇഷ്ടമാണ് അത്തപ്പൂക്കളമൊക്കെ ഇടാൻ. പക്ഷെ നമുക്ക് പെൺപിള്ളേരുണ്ടെങ്കിലേ അതിനൊക്കെ ഉത്സാഹമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ടില്ല. അന്നേരം ഞാൻ ഓർക്കും കേട്ടോ, ചെറുപ്പത്തിലൊക്കെ നമുക്ക് അത്തം തൊട്ട് പത്ത് ദിവസം നമ്മളിങ്ങനെ ചെറിയ ചെമ്പരത്തിപ്പൂവും ചെത്തിപ്പൂവും ഒക്കെ കൂട്ടി വെച്ച് അത്തപ്പൂക്കളമൊക്കെ ഞാനും ചെറുപ്പത്തിൽ ഇടുമായിരുന്നു കേട്ടോ. അന്നേരം ഞാനിന്ന് അപ്പൂസിനോട് പറഞ്ഞ് നമുക്ക് അത്തപ്പൂക്കളം ഇടാമെന്ന്. അപ്പൂസിന് അന്നേരം ഈ ഓണത്തിൻ്റെ അന്നൊക്കെ നമ്മളിടും കേട്ടോ, അന്നൊക്കെ രസമാണ്, അന്നിടും. അല്ലാതെ എല്ലാ ദിവസവും ഒക്കെ ഇടണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പെൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ അതിനൊക്കെ ഒരു ഉത്സാഹം വരത്തുള്ളൂ അല്ലേ. എല്ലാവരും അങ്ങനെയാണോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാ ജോലിയൊക്കെ ഒതുക്കി കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് ചായ ഒന്ന് അരച്ചൊക്കെ ഒന്ന് കുടിക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അവരെയൊക്കെ ഒന്ന് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് പോയിട്ട് വരുമ്പോഴത്തേന് കുറച്ച് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നല്ല വെയിലും ചൂടും ഒക്കെയാണ് ഇപ്പം കേട്ടോ. അന്നേരം പുറത്തോട്ട് പോകുന്ന കാര്യം ഓർക്കുമ്പം തന്നെ മടിയാണ് കേട്ടോ. അന്നേരം നമ്മൾ വെയിലാണെങ്കിൽ വെയിൽ, മഴയാണെങ്കിൽ മഴ. സത്യം പറഞ്ഞാൽ മഴയെ പേടിയാണ്, മഴ വേണ്ട, വെയിൽ തന്നെയാണ് നല്ലതല്ലേ. അപ്പം എന്തായാലും നല്ല വെയിലൊക്കെയാണ്. അതുകൊണ്ട് നമുക്കിനി തുണിയൊക്കെ അലക്കിയിട്ടിട്ട് പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കാമല്ലോ. എനിക്ക് എവിടെയെങ്കിലും പോയാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ ജോലികളും തീർത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ കേട്ടോ. എന്തായാലും മീനൊക്കെ വാങ്ങിച്ചുണെങ്കിൽ നമുക്ക് വൈകിട്ടത്തേക്ക് കറി വെച്ചാൽ മതി. ഇനിയിപ്പം ഈ കറിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ അന്നേരം നമ്മുടെ പുട്ട് ഉണ്ടാക്കി തീർന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഓരോ കുറ്റി തന്നെ ഉണ്ടാക്കുവാണ്. അപ്പം അപ്പൂസ് ചോറ് വേണ്ട, പുട്ട് മതി കൊണ്ടുപോകാനെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചെറിയ രണ്ട് കുറ്റി പുട്ടുകൂടെ ഉണ്ടാക്കി. അന്നേരം വേണ്ട നമ്മളീ കുറച്ച് പൊടിയേ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം അവർ പോകുമ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം അടുത്ത കുറ്റിയൂടെ വെച്ചു. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ചു. ഇനിയിപ്പം നമുക്ക് ചൂടോടെ ആ ചായ ഞാൻ കുടിക്കാം കേട്ടോ. അന്നേരം എനിക്കൊരു ടാബ്ലറ്റ് കഴിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ രാവിലെ ചായ കുടിക്കാഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ എഴുന്നേക്കുമെന്ന് പറഞ്ഞാൽ ചായ കുടിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ ജോലികൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പം പിന്നെ ചായയൊക്കെ തണ്ട് അവിടെ ചൂടാണ്. ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ ഈ ഓരോ ജോലിക്കിടെ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം പിന്നെ എന്നാണ്, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുക്കള ഒക്കെ ഒന്ന് നല്ലവണ്ണം തൂത്തുവാരി തുടച്ചൊക്കെ ഇടുകയാണ് കേട്ടോ. രാവിലത്തെ ഈ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഒരുപാട് അഴുക്കാവുമല്ലോ നമ്മുടെ അടുക്കളയൊക്കെ. അന്നേരം പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് തൂത്തുവാരി ഇടുകയാണ്. പിന്നെ നമ്മൾ പെരയ്ക്കകമൊക്കെ ഞാൻ പറഞ്ഞില്ലേ തൂത്തുവാരി എല്ലാം കഴിഞ്ഞ് പോകത്തുള്ളൂ. അന്നേരം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലെങ്ത് ആയെന്ന് തോന്നുന്നു വീഡിയോ. അന്നേരം ഒരുപാട് ലെങ്തുള്ള വീഡിയോ ഇടാൻ കൂട്ടുകാർക്കൊക്കെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ലെങ്തുള്ള വീഡിയോ ഇടാത്തത്. പക്ഷേ നമ്മൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പം കുറേയൊക്കെ നമ്മൾ സ്പീഡിൽ വിടും കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് ലെങ്ത് ആകാതിരിക്കാനാണ് ഈ സ്പീഡിൽ വിടുന്നത്. എന്തായാലും എടുത്ത് വരുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കാണും കേട്ടോ. അത് പിന്നെ നമ്മളത് വെട്ടി കുറച്ച് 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 ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനാറ് മിനിറ്റ്, പതിമൂന്ന് മിനിറ്റൊക്കെ ആക്കുന്നതാണ്. ഇങ്ങനെ വേണ്ട നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ മുട്ടയോടെ വറക്കണം. അപ്പം ഞാൻ തന്നെ ചായ കുടിച്ച ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനിയിപ്പം പുട്ടെടുത്ത് മക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറിയൊന്നും വേണ്ട, നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. ഇതിനകത്ത് നല്ല ചക്ക ഇരിക്കുന്ന പോലെ തന്നെ, ചക്കപ്പുട്ട് പോലെ തന്നെയാണ് നമ്മുടെ ഈ പുട്ട്. ഒരു ഗ്ലാസ് ചായ ഒരു കുറ്റി പുട്ടും നല്ല സൂപ്പറാണല്ലേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈ ആകുന്നേ ഉള്ളൂ കേട്ടോ കോളിഫ്ലവർ. എന്നിട്ട് ഞാൻ തന്നെ രണ്ട് താറാവ് മുട്ടയൂടെ പൊട്ടിച്ച് പൊരിച്ചെടുക്കുകയാണ്. കുറച്ച് ഉള്ളി പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ട് പെട്ടെന്നൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി മക്കളെയൊക്കെ വിട്ടു. ഇനിയിപ്പം നമ്മുടെ തുണി അലക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല കാറ്റാണിവിടെ. അപ്പം നമുക്ക് ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ട് ഈ മുറ്റത്തോട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. നമ്മുടെ ബാക്ക് വശത്ത് കണ്ടമല്ലേ. അപ്പം ഞാൻ വേണ്ട തുണി അലക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അന്നേരം എവിടെ പോയാലും നമുക്ക് ഈ തുണി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനമില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ യൂണിഫോം ആയതുകൊണ്ട് പിറ്റേ ദിവസം മക്കൾക്ക് ഇടേണ്ടതല്ലേ. ചിലപ്പം വൈ രാവിലെ കഴുകിയില്ലെങ്കിൽ ഞാനത് മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ തുണി അലക്കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരുവിധം ജോലികളൊക്കെ തീർന്നു. ഇനിയിപ്പം നമുക്ക് പോകേണ്ടിടത്തൊക്കെ പോയിട്ട് വന്നിട്ട് ബാക്കി.
അങ്ങനെ നമ്മുടെ തുണി നനയൊക്കെ കഴിഞ്ഞു. തുണിയൊക്കെ തേണ്ടി വിരിച്ചിട്ടിട്ട് ഇനിയിപ്പം കുളി കഴിഞ്ഞ് ഞാൻ പോവാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.